25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചൊരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ, ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരി ഇങ്ങനെ ഇടാണ് മുപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാരനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയാണ് ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
അനക്കൊക്കെ തൂങ്ങി ചത്തൂടെ എന്ന് ചോദിക്കാത്ത ഈ ഒരു പണ്ഡിതനായതുകൊണ്ടാണ്. വിവരമില്ലാത്ത താത്താർ ഇതൊക്കെ കേൾക്കാൻ കാത്തിരിക്കുക. വെള്ളിയും വെള്ളി ഇട്ടോലെ വായിന്ന് വരുന്ന ആ മൊയ് മുത്തുകൾ എന്താണോ അത് അക്ഷരം പ്രതി അനുസരിക്കാൻ കാത്തിരിക്കുക. പന്താത്തൊക്കെ ഇടയ്ക്ക് ഞങ്ങളെ കൂടെ ഒന്ന് ഊട്ടിക്ക് പോരുന്ന, ഇനി അതില്ലാതാക്കല്ലേ പ്ലീസ്. കഴുത എന്ന് വിളിച്ചാൽ കഴുതകൾക്ക് കൂടി മാനക്കേടാവോലോ. ആരാടോ പറഞ്ഞ് വിധവകളായ സ്ത്രീകൾ സലാത്തും ചൊല്ലി ഒരു മൂലയ്ക്ക് ഇരിക്കണം? നീ എവിടുന്നാ കിട്ടിയത് എനിക്ക് പറയാൻ? ആശയദാരിദ്ര്യമാണ് നിങ്ങളെ വിഷയം എന്നുണ്ടെങ്കിൽ പറയ്, കണ്ടന്റ് നമ്മൾ തരാം എന്നൊന്നും പറയുന്നില്ല. ഇപ്പൊ തൽക്കാലം പണ്ഡിതനായി പോയില്ലേ.